Hello guys, Flickering Frames പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട മൂടിയ വഴികളും ഗ്രാമീണ സൗന്ദര്യവും ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകളും വെള്ളച്ചാട്ടങ്ങളും സാഹസികത നിറഞ്ഞ വഴികളും രാജകീയ പ്രൗഢി തീർത്ത ചരിത്ര നിർമ്മിതികളൊക്കെ പിന്നിട്ട് നമ്മുടെ ഈ കുട്ടിക്കാനം ട്രിപ്പിൽ ഞങ്ങൾ അവസാനമായിട്ട് പോയ സ്പോട്ടാണ് panchalimedu. നല്ല കോടയും മഞ്ഞും മൂടി നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. വീതി കുറഞ്ഞ കയറ്റവും വളവുമൊക്കെയുള്ള റോഡാണ്. അതുകൊണ്ട് ആദ്യമായി വരുന്നവർ ശ്രദ്ധിച്ചൊക്കെ പോവുക. മഴക്കാലത്ത് പോയാൽ നല്ല കോടയും കാറ്റും മഴയും മഞ്ഞുമൊക്കെ മൂടി നിൽക്കുന്ന panchalimedu കാണാം. വേനൽക്കാലത്ത് പോയാലോ അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ആ ചൂടൊന്നും അറിയാത്ത വിധത്തിലുള്ള നല്ല തണുത്ത കാറ്റൊക്കെയുള്ളൊരു പാഞ്ചാലിമേടിൻ്റെ മറ്റൊരു മുഖവും കാണാം. അങ്ങനെ ആ മഴ തീർത്ത നേർത്ത കോടമഞ്ഞിൻ്റെ നടുവിലൂടെ ഞങ്ങൾ പാഞ്ചാലിമേട്ടിലെത്തി. ഇവിടെ എത്തിയാൽ ആദ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നൊരു സംഗതിയുണ്ട്. അതാണ് പാഞ്ചാലിമേട്ടിന് മുന്നിലുള്ള മൂന്ന് കവാടങ്ങൾ. ഒന്നാമത്തേത് ടൂറിസത്തിൻ്റെ ഭാഗമായുള്ള panchalimedu എന്നെഴുതിയിരിക്കുന്ന വലിയ കവാടമാണ്. രണ്ടാമത്തേതാവട്ടെ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെയും മൂന്നാമത്തേത് മരിയൻ കുരിശുമലയുടെയുമാണ്. ഈ മലയിൽ തന്നെ ഒരു അമ്പലവും അതോടൊപ്പം ഒരു കുരിശുമലയുമുണ്ട്. പാഞ്ചാലിമേട്ടിലേക്കുള്ള മനോഹരമായ ആ കവാടത്തിൻ്റെ ഇടതുവശത്തായി ഒരു ടിക്കറ്റ് കൗണ്ടറും കാണാം. ഇരുപത് രൂപയാണ് ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീ ആയിട്ടുള്ളത്. കൂടാതെ ക്യാമറ കൊണ്ടുപോകുന്നതിനും വെഡ്ഡിംഗ് ഷൂട്ട് നടത്തുന്നതിനുമൊക്കെ എക്സ്ട്രാ ഫീസുമുണ്ട്. കോടമഞ്ഞ് മൂടിയ ചാറ്റൽമഴ പെയ്യുന്ന ചെറിയ തണുത്ത കാറ്റൊക്കെയുള്ള പാഞ്ചാലിമേടിൻ്റെ അന്തരീക്ഷം കണ്ണുകളിലും മനസ്സിലും കുളിർമ നിറച്ചു. തെളിഞ്ഞ ആകാശമല്ലാത്തതിനാലും കോടയുള്ളതിനാലും ഇന്ന് നമുക്ക് ദൂരക്കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. മഞ്ഞും കോടയും കാറ്റുമൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മൺസൂൺ സമയത്ത് panchalimedu എത്തുന്നതാണ് ഏറ്റവും നല്ലത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കുറച്ച് മുൻപോട്ട് നടക്കുമ്പോൾ ഒരു വലിയ മണ്ഡപവും അതിൻ്റെ അകത്തൊരു ടീ ഷോപ്പൊക്കെ കാണാം. കൂടാതെ ആ ഭാഗത്ത് തന്നെയായി ടോയ്ലറ്റ് സൗകര്യവുമുണ്ട്. കല്ലുകൾ പാകിയ മനോഹരമായ വഴിയാണ് ഇവിടെയുള്ളത്. അതിലൂടെയാണ് നമ്മൾ പാഞ്ചാലിമേടിൻ്റെ മലനിരകളിലേക്ക് നടക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഇവിടെ മേടിക്കുന്ന എൻട്രി ഫീസ് ഒരിക്കലും കൂടുതലായി തോന്നുകയില്ല. കാരണം ഇവിടുത്തെ നടപ്പാതയും ചാരുബെഞ്ചുകളും എല്ലാം ഈ മലയെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. മാത്രമല്ല സഞ്ചാരികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
കുറച്ചുകൂടി മുന്നോട്ട് നടക്കുമ്പോൾ നടപ്പാതയുടെ വലതുഭാഗങ്ങളിൽ അമ്പലത്തിൻ്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാം. ഇടതുവശത്തായിട്ട് കുരിശുമലയാണ്. അവിടെ തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള കുരിശുകളും കാണാം. ഇവിടെയുള്ള ആളുകളുടെ ഈ മതസൗഹാർദ്ദം പാഞ്ചാലിമേടിൻ്റെ സൗന്ദര്യം ഒന്നുകൂടി കൂട്ടുകയാണ്. മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വനവാസകാലത്ത് പാഞ്ചാലിയോടൊപ്പം ഇവിടെ താമസിച്ചു എന്ന ഐതിഹ്യമാണ് ഈ സ്ഥലത്തിന് panchalimedu എന്ന പേര് വരാൻ കാരണമായത്. നടപ്പാതയുടെ കുറച്ച് ഇടതുവശം മാറിയാണ് കുരിശുമല തീർത്ഥാടനത്തിനുള്ള വഴി പോകുന്നത്. മുകളിലേക്ക് നടക്കുമ്പോൾ സഞ്ചാരികൾക്ക് വിശ്രമിക്കാനുള്ള ബെഞ്ചുകളും ഫോട്ടോസ് എടുക്കാനുള്ള മനോഹരമായ മണ്ഡപങ്ങളുമെല്ലാം കാണാം. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന കാറ്റും മഴയും യാത്രയിലൊരു വില്ലനായതോടെ ഇവിടെയുള്ള മണ്ഡപത്തിൽ കയറി നിൽക്കുക എന്നതായിരുന്നു ഏക രക്ഷ. കൂടാതെ പാഞ്ചാലിമേട്ടിലെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഇവിടുത്തെ സിപ്പ് ലൈൻ. സിപ്പ് ലൈന് നമ്മൾ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ഈ സിപ്പ് ലൈൻ്റെ വലതുവശത്ത് കാണുന്ന വഴിയിലൂടെയാണ് ഇവിടെയുള്ള പാഞ്ചാലി കുളത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ കുറേ സഞ്ചാരികൾ വന്നിട്ടുണ്ടെങ്കിലും ആരും തന്നെ അങ്ങോട്ട് പോകുന്നത് കണ്ടില്ല. ഒരുപക്ഷെ നല്ല കോടയുള്ളതുകൊണ്ട് ദൂരക്കാഴ്ച ബുദ്ധിമുട്ടായതിനാലായിരിക്കും. കോട നിറഞ്ഞ ചെറിയ മൺപാതയിലൂടെ നടന്ന് അവിടെ എത്തിയപ്പോൾ കുളത്തിൽ എന്തൊക്കെയോ പണികൾ ഇപ്പോഴും നടക്കുന്നതായി കണ്ടു. നല്ല മഴയായതിനാൽ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ തിരിച്ചു നടന്നു. ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് panchalimedu എന്ന് പറയാൻ കഴിയും. അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലവും ഇവിടുത്തെ ഓരോ നിർമ്മിതികളും. കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ട് പോലും ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരാനുള്ള കാരണവും ഇതുതന്നെയാണ്. മഞ്ഞ് മൂടിയ പാഞ്ചാലിമേടിൻ്റെ സൗന്ദര്യമാണ് ഞങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. മഞ്ഞും മഴയും ഇല്ലാത്ത തെളിഞ്ഞ കാലാവസ്ഥയിൽ പാഞ്ചാലിമേടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി ഇവിടെ വരണം. മലകൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ദൂരക്കാഴ്ചകളെല്ലാം കാണണം. കുട്ടിക്കാനത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരോ ഇതുവഴി പോകുന്നവരോ ഒക്കെ സാധിക്കുമെങ്കിൽ ഇവിടെ വരിക, ഈ ഭംഗികളൊക്കെ ആസ്വദിക്കുക. കാഴ്ചകളുടെ മനോഹരമായ ലോകത്തേക്കുള്ള ഞങ്ങളുടെ ഇനിയുള്ള യാത്രകൾ ആസ്വദിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.